ഇതിൽ കാണുമ്പോൾ അറിയാമല്ലോ, ടി വൺ എന്നെഴുതി കാണിക്കുന്നില്ലേ? ആ ഇവിടെയായിട്ട് ആ ടി വൺ. അതെന്ന് പറഞ്ഞാൽ അതൊരു ടൈം സ്ലോട്ടാണ്. അതായത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഞാൻ ഉപയോഗിച്ച കറണ്ടാണ്. ഈ മീറ്റർ വെച്ചിട്ട് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള കറണ്ടെന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതിനകത്ത് വരുന്ന ഈ ഒരു കറുത്ത ബട്ടണില്ലേ, അത് നമ്മൾ ഒന്നും കൂടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ടി ടു ആയി. ടി ടു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്ത് ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുള്ള കറണ്ടാണ് ഈ മീറ്റർ വച്ചതിൻ്റെ അന്ന് മുതൽ. അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് യൂണിറ്റാണേ. വീണ്ടും നമ്മൾ ഇതിനകത്തുള്ള കറുത്ത ബട്ടൺ, ഈ ബട്ടൺ ഇത് നമ്മൾ ഒന്നും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ടി ത്രീ ആയി. ടി ത്രീ എന്ന് പറയുന്നത് രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയത്ത് ഞാൻ ഉപയോഗിച്ച കറണ്ടാണ്. അത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള മൊത്തം കറണ്ട് ഈ മീറ്റർ വെച്ചതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടുള്ള കറണ്ടെന്ന് പറയുമ്പം ഈ ടി വണ്ണും ടി ടുവും ടി ത്രീയും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നോ അതാണ്. അത് നമുക്ക് ഈ ബട്ടണിൽ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. ദാ അത് കാണിക്കും കെ ഡബ്ല്യു എച്ച് എന്ന് കാണിക്കുന്ന ടോട്ടൽ എണ്ണായിരത്തി അറുന്നൂറ്റി ഒൻപത് യൂണിറ്റ് ഞാൻ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ മീറ്റർ റീഡിങ് എടുക്കുമ്പോൾ ഈ എണ്ണായിരത്തി അറുന്നൂറ്റി ഒൻപത് യൂണിറ്റ് ഇപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉപയോഗിച്ചു നോക്കും. അത് തമ്മിൽ കുറച്ചിട്ട് മൊത്തം എത്ര യൂണിറ്റാണോ, നൂറ് യൂണിറ്റോ നൂറ്റമ്പത് യൂണിറ്റോ എത്രയാണോ അതിനാണ് കറണ്ട് ചാർജ് ഈടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം മൂന്ന് ടൈമും പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് കറണ്ട് ചാർജ് ഈടാക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഉപയോഗം.